ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വേവ് മേക്കറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് എത്തിയിരിക്കുന്നത് പാലാ രൂപതയിലെ തീർത്ഥാടന കേന്ദ്രങ്ങളൊന്നായ അരുവിത്തുറ സെന്റ് ജോർജ് പള്ളിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന വെല്ലിച്ചമലയിലാണ്. വെല്ലിച്ചമലയിലേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് പ്രധാനമായിട്ട് രണ്ട് കവാടങ്ങളുണ്ട്. അതിൽ ഒന്ന് നമുക്ക് നടന്ന് മല കയറാൻ സൗകര്യത്തിന് ഒരുക്കിയിരിക്കുന്ന ഒരു കവാടമുണ്ട്. അതിനോട് ചേർന്ന് തന്നെ നടക്കാൻ പറ്റാത്തവർക്ക് മലയുടെ മേളിൽ ചെല്ലാൻ വേണ്ടി വാഹനത്തിൽ ഉള്ള സൗകര്യം, അതായത് വാഹനം മലയുടെ മേളിലെത്തുന്ന രീതിയിൽ ഒരു വഴിയും കൂടെ ഉണ്ട്. അത് തൊട്ടുമാറിയുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഇന്ന് നടന്നാണ് മല കയറാൻ പോണത്. അപ്പം അതിൻ്റെ കവാടമാണ് ഈ കാണുന്നത്. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത്, ഇതേ കയറി വരുമ്പം ഒരു ഈശോയുടെ മനോഹരമായൊരു സ്റ്റാച്യുവും അതിനോട് ചേർന്ന് തന്നെ ഒരു കിണറും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. നല്ല കിണർ കേലേക്ക് വീഴാതെ മൂടി നല്ല ഭംഗിയാക്കി ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു കിണർ ഇവിടെ കാണാൻ സാധിക്കും. ആ കിണർ അറിയപ്പെടുന്നത് ഇത് ഈ കാണുന്ന പോലെ യാക്കോബിൻ്റെ കിണർ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ യോഹന്നാന്റെ സുവിശേഷത്തിൽ ഒരു വചനം പറയുന്നുണ്ട്, അതായത് സമരിയാക്കാരിയുടെ വചനം പറയുന്നുണ്ട്. അപ്പം അതിനോട് ചേർന്ന് തന്നെ ഇവിടെ ഒരു ചെറിയൊരു ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതായത് പ്രിയ തീർത്ഥാടക സുഹൃത്തെ, വരൂ, ഇരിക്കൂ, ഈശോയെ അഭിമുഖീകരിക്കൂ. നീ ആരാണെന്ന് അവിടുന്ന് പറയും. നീയാണ് സമരിയ സ്ത്രീ, സമരായ പുരുഷൻ, സമരായ പൈതൽ. യോഹന്നാൻ 4:1-26. അപ്പോൾ നമുക്ക് ഇനി ബാക്കി കാഴ്ചകൾ മേളിലേക്ക് കയറുവാണ്. അത്യാവശ്യം നല്ലൊരു കയറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പതുക്കെ മേലോട്ട് കയറി പോകാം, കൂടുതൽ കാഴ്ചകൾ കാണാം. അപ്പോൾ നമ്മൾ മല കയറാൻ തുടങ്ങി കേട്ടോ. അപ്പം ഇവിടെ കയറി വരുമ്പോൾ തന്നെ ഈശോയുടെ മറ്റൊരു സ്റ്റാച്ചു കാണാം. അത് ഈശോ ഗെറ്റ്സമൻ തോട്ടത്തിൽ പ്രാർത്ഥിക്കുന്നത്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഗെറ്റ്സമനി വെല്ലിച്ചമല. അപ്പം എൻ്റെ പിതാവെ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്നും അകന്നു പോകട്ടെ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ. ഈശോയുടെ ഗെറ്റ്സമല പ്രാർത്ഥന സൂചിപ്പിക്കുന്ന ഒരു ഭാഗമാണ് ഇവിടെ. ഇവിടെ നിന്ന് തന്നെയാണ് നമ്മുടെ കുരിശിൻ്റെ വഴിയുടെ പ്രാരംഭ പ്രാർത്ഥനയും ആരംഭിക്കുന്നത്. ഇവിടെ പ്രാർത്ഥനയെല്ലാം വളരെ ഭംഗിയായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പുസ്തകമൊന്നുമില്ലാതെ വന്നാൽ പോലും നമുക്ക് ഇവിടുന്ന് പ്രാർത്ഥിച്ച് ഭക്തിയോടെ തന്നെ കയറാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇവിടുന്ന് തന്നെ അത്യാവശ്യം നല്ലൊരു കയറ്റം തന്നെയാണ്. ഇവിടുന്ന് കയറുമ്പം തന്നെ നല്ല കുത്തനെയുള്ള ഒരു കയറ്റമാണ്. പക്ഷേ നമുക്ക് ചില എവിടെയാണ് കുരിശുമലകളിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര ഉരുളം കല്ലുകളും വലിയ കല്ലുകളും സംഭവങ്ങളും കാര്യങ്ങളും കാരണം അത്യാവശ്യം നടക്കാൻ പറ്റാത്ത ഒരാൾക്ക് പോലും കയറാൻ പറ്റാത്തൊരവസ്ഥ വരും. പക്ഷേ ഇവിടെ അതെല്ലാം കല്ല് പാകി മനോഹരമായ പാറക്കല്ല് ചെത്തി ഒരുക്കി കല്ല് പാകി ഇവിടെ ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വലിയ റിസ്ക് ഒന്നും ഇല്ലാതെ കയറി പോകാൻ പറ്റും. ഇനി അതും പറ്റാത്തവർക്കാണെങ്കിൽ ഇത് ഈ സൈഡിൽ കൂടെ ഇതുണ്ടോ, കൈവിരികളെല്ലാം പിടിപ്പിച്ച് മനോഹരമായ രീതിയിൽ ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് സൈഡിൽ കൂടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലെ കൂടെ ആണെങ്കിലും നമുക്ക് മലമുകളിലേക്ക് പ്രവേശിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അതുപോലെ ഇവിടെ ഇതിലെ നടന്നു പോകുന്നവർക്കാണെങ്കിലും വയ്യാത്തവർക്കൊക്കെ ആണെങ്കിലും പിടിച്ച് പിടിച്ച് കയറി പോകാൻ വേണ്ടി കൈവിരികളും കാര്യങ്ങളും എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. തികച്ചും ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. നമ്മൾ അത് തന്നെ തേടിയാണ് നമ്മളൊരു ഏകദേശം ഇപ്പോൾ വന്ന ഒരു ഉച്ചയ്ക്ക് ഒരു 12 മണിയോടെ നമ്മൾ വന്നത്. അപ്പോൾ അത്യാവശ്യം ആൾക്കാർ ഒഴിഞ്ഞ ഒരു സമയത്ത് വരാൻ വേണ്ടി തന്നെ ശാന്തമായിട്ടുള്ള സമയത്ത് ഒന്ന് വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ സമയം തിരഞ്ഞെടുത്തത്. അപ്പം വെള്ളിയാഴ്ചകളിലൊക്കെയാണ്, വെള്ളി ഞായർ ഒക്കെ ഇവിടെ മലകയറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട്, പ്രത്യേകിച്ച് നോമ്പ് കാലങ്ങളിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു തിരക്കിൽ നിന്നെല്ലാം ഒഴിവായിട്ട് നമ്മൾ ഈ ഒരു സമയം തിരഞ്ഞെടുത്ത് പോകുന്നതാണ്. അപ്പോൾ നമുക്ക് ബാക്കി കാഴ്ചകളിലേക്ക് മലയുടെ മേളിലേക്ക് കയറി പോകാം കേട്ടോ. പോരെ വാ. അങ്ങനെ ഒന്നാം സ്ഥലത്ത് നമ്മൾ എത്തിയിരിക്കുവാണ്. ഒരുപാട് ദൂരെയൊന്നുമല്ല സ്ഥലങ്ങൾ, അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നമ്മുടെ നേർച്ചകളെല്ലാം നിറവേറ്റാൻ വളരെ അധികം ആയാസപ്പെടാതെ സാധിക്കും. ഒന്നാം സ്ഥലത്തേക്ക് എത്തിയിരിക്കുവാണ്. ഈശോ മരണത്തിന് വിധിക്കപ്പെടുന്ന സ്ഥലം. അവിടെ മനോഹരമായ രീതിയിൽ സ്റ്റാച്ചു എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പടയാളികൾ, ഈശോ എല്ലാം നമുക്ക് കാണാൻ പറ്റും. അവിടെ നിന്ന് ഒന്നാം സ്ഥലം നമ്മൾ ആരംഭിക്കുവാണ്. മേളിലേക്ക് കയറ്റം കയറി പോകാം. നമ്മൾ വന്ന ഒരു ഭാഗം അത്യാവശ്യം ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെയൊരു കയറ്റമാണ് ഉള്ളത്. പക്ഷേ എന്നാൽ പോലും നമുക്ക് വലിയ പ്രയാസം കൂടാതെ കൈവിരികളൊക്കെ ഉള്ളത് കൊണ്ട് സഹായത്തോടെ നമുക്ക് മേളിലേക്ക് കയറി വരാൻ പറ്റും. ഇവിടെ എത്തുന്ന ഓരോ തീർത്ഥാടകർക്കും അധികം റിസ്ക്കും കാര്യങ്ങളൊന്നും ഇല്ലാതെ കയറി പോകാൻ പറ്റും. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതുണ്ട് മനോഹരമായ രീതിയിൽ കല്ലുകൊണ്ടുള്ള പാത തീർത്തിട്ടുണ്ട്. ഒന്നാം സ്ഥലത്ത് ഈശോമിശിഹ പിലാത്തോസിന്റെ അരമനവാതിക്കൽ നിൽക്കുന്നു, മരണത്തിനായി വിധിക്കപ്പെടുന്നു. രണ്ടാം സ്ഥലം എത്തിയപ്പോൾ ദാണ്ടെ ഈശോമിശിഹ കുരിശ് ചുമക്കുന്ന ഒരു രണ്ടാം ഭാഗം നമ്മൾ എത്തിയിട്ടുണ്ട്. അവിടെ ഈശോ കുരിശ് ചുമക്കുന്ന കുരിശുമേന്തി ഗാഗുൽത്താമലയിലേക്ക് പോകുന്ന ഒരു ചിത്രം ഇവിടെ നമുക്ക് കാണാൻ പറ്റും. പടയാളികളെല്ലാം ഉണ്ട് കൂടെ. അപ്പം ഇവിടെ വരെ അത്യാവശ്യം ഒന്നാം സ്ഥലം ടു രണ്ടാം സ്ഥലം ഒരു കയറ്റ പ്രാരംഭം തൊട്ട് രണ്ടാം സ്ഥലം വരെയുള്ള അത്യാവശ്യം നല്ലൊരു കയറ്റമായിരുന്നു. കുഴപ്പമില്ല, നമുക്ക് നടന്ന് കയറി ഇപ്പോൾ സാധാരണക്കാരൊക്കെ നടന്നു വരാം, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ. ഇനി നമ്മൾ ഇവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകണം കേട്ടോ. ഇവിടുന്ന് വലിയ കയറ്റമൊന്നുമില്ല, ഇവിടെ അത്യാവശ്യം നടന്ന് കയറാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു കയറ്റമൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് മൂന്നാം സ്ഥലത്തേക്ക് പോകാം.
അങ്ങനെ നമ്മൾ നടന്ന് കുരിശിൻ്റെ വഴിയിലെ അഞ്ചാമത്തെ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പം ശിമിയോൻ ഈശോയെ സഹായിക്കുന്ന ഭാഗമാണ്. മനോഹരമായ സ്റ്റാച്ചു ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾ വരുന്നവരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നിയത്, നമ്മൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥനകൾ മൊത്തം ചൊല്ലി പാട്ടുപാടി വരാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും പ്രാർത്ഥനാ പുസ്തകം കൂടെ കൊണ്ടുവരണം. കാരണം മറ്റൊന്നുമല്ല, ഇവിടെ ഇതുണ്ടോ, അഞ്ചാം സ്ഥലം ശിമിയോൻ ഈശോ സഹായിക്കുന്നു, ഈശോ മിശിഹായെ പ്രാർത്ഥന ബാക്കി ചെല്ലുന്നു. പിന്നെ കരുണാനിധിയായ കർത്താവ്, ഈ സ്ഥിതിയിൽ ഞാനങ്ങെ കണ്ടിരുന്നുവെങ്കിൽ എന്നെ തന്നെ വിസ്മരിച്ച് ഞാനങ്ങെ സഹായിക്കുമായിരുന്നു. അതായത് ഇവിടെ വരുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ ധ്യാനാത്മകമായിട്ടുള്ള ഒരു പ്രാർത്ഥനയുടെ ചെറിയ പോർഷൻ മാത്രമേ ഇവിടെ ശരിക്കും പറഞ്ഞാൽ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് പ്രാർത്ഥന മൊത്തം ചൊല്ലി പാട്ടൊക്കെ പാടി കുരിശിൻ്റെ വഴി ചൊല്ലി പൂർണ്ണമായിട്ടുള്ള കുരിശിൻ്റെ വഴി ചൊല്ലി ആണ് മല കയറാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഒരു പ്രാർത്ഥനാ പുസ്തകം കൂടെ കൊണ്ടുവരുന്നത് വളരെ സഹായമായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് 5 പേര് എത്തിയപ്പോൾ ചെറുതായിട്ടൊന്ന് മടുത്തു, കാരണം അത്യാവശ്യം നല്ല കയറ്റമായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഈ പറയുന്ന മരങ്ങൾ നിറയെ മരങ്ങളുള്ളത് കൊണ്ട് തണലുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് അധികം മടുക്കാതെ ഒരുപാടങ്ങ് വേർക്കാതെ വരാൻ പറ്റും കേട്ടോ. ചെറുതായിട്ടൊക്കെ വേർത്ത് കുഴപ്പമില്ല. എന്നാലും നമുക്ക് ബാക്കി സ്ഥലത്തേക്ക് പോകാം. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, നമുക്ക് അത്യാവശ്യം വയ്യാത്ത ഒരാളാണെങ്കിൽ പോലും ഇവിടെ മല കയറി പ്രാർത്ഥിക്കാനുള്ള സൗകര്യത്തിലാണ് വല്യച്ഛന്മാരെ നമുക്ക് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഇത് ഇപ്പം നമ്മൾ കണ്ടില്ലേ, അഞ്ചാം സ്ഥലത്തു നിന്നും ആറാം സ്ഥലത്തിലേക്കുള്ള ദൂരം ഇത്ര മാത്രമേ ഉള്ളൂ, തൊട്ടടുത്ത് അടുത്ത് തന്നെയാണ്. അപ്പം 14 സ്ഥലമുണ്ടെന്ന് പറഞ്ഞാലും ഒരുപാട് ദൂരങ്ങളോ വലിയ മലയോ ഒന്നും നമുക്ക് കയറാനില്ല. പ്രാർത്ഥിച്ച് കുരിശിൻ്റെ വഴി ചൊല്ലി പോകാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം തന്നെയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ആറാം സ്ഥലം വെറോനിക്ക മിശിഹായുടെ തിരുമുഖം തുടയ്ക്കുന്ന ഒരു മനോഹരമായ സ്റ്റാച്ചു ഉണ്ട്. കുരിശുമേന്തി നടക്കുന്ന ഈശോയുടെ മുന്നിലേക്ക് വെറോനിക്ക ചെല്ലുന്നു. തൻ്റെ തൂവാല കൊണ്ട് ഈശോയുടെ മുഖം തുടയ്ക്കുന്ന മനോഹരമായ സ്റ്റാച്ചു ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ഏഴാം സ്ഥലത്തേക്ക് പതുക്കെ അങ്ങ് നടന്നു പോകാം കേട്ടോ. അങ്ങനെ കുരിശിൻ്റെ വഴിയിലെ 6 സ്ഥലങ്ങളിലൂടെ നമ്മൾ കടന്നു വന്നു. ഇനി പോകുന്ന ഏഴാമത്തെ സ്ഥലത്തേക്കാണ്. അപ്പോൾ ഏഴാമത്തെ സ്ഥലം എത്തുന്നതിന് മുമ്പ് ദേ ഇവിടെ മറ്റൊരു കവാടമുണ്ട്, ഒരു വലിയൊരു കവാടമുണ്ട്. അപ്പം അവിടെ എഴുതി വെച്ചിട്ടുണ്ട് 3 സെയിൻറ്റ്സ് ഗേറ്റ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്, വല്യച്ഛൻ മല അരുവിത്തുറ. അതിനോട് ചേർന്ന് തന്നെ വിശുദ്ധ മദർ തെരേസായുടെയും അൽഫോൺസാമ്മയുടെയും ചാവറേച്ചൻ്റെയും ചിത്രങ്ങൾ ഇവിടെ ആലേഖനം ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഉള്ളിലേക്കാണ് ബാക്കിയുള്ള കുരിശിൻ്റെ വഴിയിലെ സ്ഥലങ്ങളെല്ലാം കേട്ടോ. അപ്പം നമുക്കിനി പതുക്കെ ഏഴാം സ്ഥലം മുതൽ ബാക്കി കാണാം.
അങ്ങനെ കുരിശിൻ്റെ വഴിയിലെ ഏഴാമത്തെ സ്ഥലത്ത് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഈശോമിശിഹ രണ്ടാം പ്രാവശ്യം വീഴുന്ന സ്ഥലമാണ് ഏഴാമത്തെ സ്ഥലം. അപ്പം ഇവിടെയും മനോഹരമായ സ്റ്റാച്ചു ഉണ്ട്, പ്രാർത്ഥന എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. അപ്പം ഏഴാം സ്ഥലത്ത് നിന്ന് പോകുമ്പം നമുക്ക് കാണാൻ പറ്റുന്ന മനോഹരമായ മറ്റൊരു കാഴ്ചയാണ് ഇത്. വളരെ മനോഹരമായ പൈൻ മരങ്ങൾ വഴിയുടെ വലതുവശം ചേർന്ന് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. കുരിശിൻ്റെ വഴിയിലെ ഒമ്പതാം സ്ഥലത്തിനോട് ചേർന്ന് തന്നെ ദേ ഈ കാണുന്ന പഴയ ദേവാലയങ്ങളുടെ, അതായത് ഗോത്തിക് ശൈലിയിലുള്ള ഒരു നിർമ്മാണ രീതി ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഒരു ദേവാലയം ഇവിടെ വളരെ മനോഹരമായിട്ട് പണിത് വെച്ചിരിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. നമുക്ക് അതൊന്ന് ജസ്റ്റ് പോയി കണ്ടിട്ട് പെട്ടെന്ന് വരാം കേട്ടോ. മാർത്തോമ മുത്തപ്പൻ പള്ളിയുടെ ഗോത്തിക് ശൈലിയിലുള്ള ദേവാലയത്തിൻ്റെ മുഖവാരം 1948 അരുവിത്തുറപ്പള്ളി പണിയുന്നതിന് മുമ്പ്, അതായത് ആ അരുവിത്തുറപ്പള്ളിയുടെ നേരത്തെ രീതി എങ്ങനെയായിരുന്നോ ആ സെയിം മുഖവാരം തന്നെയാണ് നമ്മൾ ഇപ്പോൾ കാണുന്ന ഈ ഒരു പള്ളിയിലേക്ക് അതുപോലെ തന്നെ പൊളിച്ചു മാറ്റപ്പെട്ട പോലെ തന്നെ പണിയപ്പെട്ട് ഇരിക്കുന്ന ഒരു ദേവാലയമാണ് ഗോത്തിക് ശൈലിയിലുള്ള ഈ ഒരു ദേവാലയം. കുരിശിൻ്റെ വഴിയിലെ 10-ാമത്തെ ഭാഗത്ത് നമ്മളങ്ങനെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈശോയുടെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കപ്പെടുന്ന സ്ഥലമാണ് 10-ാം സ്ഥലം. ഈ താഴെ കാണുന്ന വഴിയിലൂടെയാണ് വാഹനത്തിൽ വരുന്നവർ പ്രവേശിക്കേണ്ട സ്ഥലം. ഇതിലെ വന്നു കഴിയുമ്പോൾ തന്നെ ഇതുണ്ട്, അവിടെ ചേർന്ന് നല്ല വളരെ മനോഹരമായ ഒരു വലിയൊരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. അപ്പം ഇവിടെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാവുന്നതാണ്. ശേഷം നമുക്ക് വളരെ മനോഹരമായ ദേവാലയം അവിടെ കാണാൻ സാധിക്കും. നമ്മളിനി പോകുന്നത് അങ്ങോട്ടാണ്. അപ്പോൾ ഇനി ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണാം.
നമ്മൾ ഈ കാണുന്ന ദേവാലയത്തിനോട് ചേർന്ന് തന്നെയാണ്, ദേവാലയത്തിന് ഫ്രണ്ട് വശത്ത് തന്നെയാണ് 11-ാം സ്ഥലം. കുരിശിന്റെ വഴിയിലെ 12-ാമത്തെ സ്ഥലം ഈശോമിശിഹ കുരിശിന്മേൽ തൂങ്ങി മരിക്കുന്നു. ഈ മനോഹരമായ ദേവാലയം തന്നെയാണ് 12-ാമത്തെ സ്ഥലമായി വെല്ലിച്ചമലയിൽ തിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ അരുവിത്തുറ വെല്ലിച്ചമലയിലെ കുരിശിൻ്റെ വഴിയിലെ 12 സ്ഥലങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞു. നമ്മളിനി 13-ാം സ്ഥലത്തേക്കാണ് പോകണത്. അപ്പോൾ 13-ാം സ്ഥലത്ത് വളരെ മനോഹരമായ ഒരു ശില്പം, അതായത് 13-ാം സ്ഥലം ഈശോയുടെ മൃതദേഹം മാതാവിൻ്റെ മടിയിൽ കിടത്തുന്നതാണ് കുരിശിൻ്റെ വഴിയിലെ 13-ാമത്തെ സ്ഥലം. അപ്പം വളരെ മനോഹരമായൊരു പിയാത്ത ശില്പം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. 13-ാം സ്ഥലത്ത് നമ്മൾ കണ്ടു ഈശോയുടെ മൃതദേഹം മാതാവിൻ്റെ മടിയിൽ കിടത്തുന്നത്. അതിനോട് ചേർന്ന് തന്നെ ഇത് ഇങ്ങോട്ടൊരു ചെറിയ ഗുഹയാണ് കേട്ടോ. ഈശോയുടെ തിരുക്കല്ലറയാണ് 14-ാം സ്ഥലം. അപ്പം ഇവിടെ ഒരു ഗുഹ പോലെ തന്നെ അവർ ചെയ്തിട്ടുണ്ട്. നല്ല മനോഹരമായൊരു കാഴ്ചയാണ്. ഇത് നല്ല മുളന്തണ്ട് കൊണ്ട് തീർത്തൊരു ഗേറ്റ് ഇവിടെയുണ്ട്. നല്ല ഉരുളം കല്ല് വെച്ചൊക്കെ ഗുഹ നിർമ്മിച്ചിട്ടുണ്ട് കേട്ടോ. 14-ാം സ്ഥലം ഈശോമിശിഹായുടെ മൃതദേഹം കല്ലറയിൽ സംസ്കരിക്കുന്നു. അതിനോട് ചേർന്ന് തന്നെ ഇതാ ഈശോയുടെ ഒരു രൂപം, ഈശോയെ സംസ്കരിച്ചിരിക്കുന്ന ഒരു രൂപം ഇവിടെ അവർ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രൂപത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ സാധാ ദിവസങ്ങളിൽ വരുന്നവർക്ക് ഇവിടെ നിന്നിങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റും. പക്ഷേ ദുഃഖവെള്ളിയാഴ്ച മാത്രം ഈ രൂപം പുറത്തെടുക്കും. അതായത് പൊതുവായിട്ടുള്ള കുരിശിൻ്റെ വഴികൾക്ക് വേണ്ടി ഈശോയുടെ മൃതദേഹം ദുഃഖവെള്ളിയാഴ്ച ദിവസങ്ങളിൽ മാത്രം പുറത്തെടുക്കും. അതിനോട് ചേർന്ന് നമുക്കൊരു കാഴ്ച കാണാൻ പറ്റുന്ന ഇത് ഇവിടെയാണ്. ഇതാണ് നമ്മൾ ഒരു കുരിശ്, ഞാൻ കാണിച്ചില്ല, ഞാൻ കാണിക്കാം. അതായത് നമ്മുടെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കുരിശ് എന്നറിയപ്പെടുന്ന ഒരു കുരിശാണ്. അതിൻ്റെ ചുവടുവശമാണ് നമ്മൾ ഈ കാണുന്ന ഈ ഒരു ഭാഗം. ഏകദേശം ഇത് ഇത്രത്തോളം വലിപ്പം വരുന്നുണ്ട് കേട്ടോ ഇങ്ങനെ പിടിച്ചു കഴിയുമ്പം. അപ്പം അതിനോട് ചേർത്ത് ഒരു പൊൻകുരിശും ഇവിടെ സൂക്ഷിക്കുന്നുണ്ട്. അപ്പം ആ വലിയ കുരിശിൻ്റെ ഏറ്റവും ഒരു അടിവശമല്ല, ഇത് താഴേക്ക് ഇനിയും ഉണ്ട്. അപ്പം ആ ഒരു ഭാഗം നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ മനസ്സിലാകത്തില്ലായിരിക്കാം ഒരുപക്ഷെ ആദ്യം വരുന്ന ഒരാളെ സംബന്ധിച്ച്. അപ്പം ആ ഒരു കുരിശ് വരുന്ന ഒരു ഭാഗമാണ് കേട്ടോ ഇത്. അപ്പം ഇതൊക്കെയാണ് ഈശോയെ സംസ്കരിച്ചിരിക്കുന്ന ഗുഹ, അല്ലെങ്കിൽ അങ്ങനെ ആ 14-ാം സ്ഥലത്തിൻ്റെ കാഴ്ചകൾ ഇവിടെ വരെയാണ്.
അപ്പം നമ്മൾ നേരത്തെ കടന്നു വന്ന വഴി ഇതാണ്. അപ്പം ഇതിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് പ്രവേശിക്കുന്നത് എതിർവശത്തൂടെ ഈ കാണുന്ന വഴിയിലൂടെയാണ്. നമ്മളിപ്പോൾ കണ്ട 14-ാം സ്ഥലം ഈശോമിശിഹായുടെ മൃതദേഹം കല്ലറയിൽ സംസ്കരിക്കുന്ന ഭാഗം. അതിനുശേഷം കുരിശിൻ്റെ സമാപന പ്രാർത്ഥനകൾക്കായി നമ്മൾ പോകുന്നത് ഈ കാണുന്ന സ്ഥലത്തൂടെയാണ്. പോകുന്ന വഴിക്ക് തന്നെ യോനാ പ്രവാചകൻ 3 ദിവസം തിമിംഗലത്തിൻ്റെ ഉള്ളിൽ കിടന്ന യോനാ പ്രവാചകനെ തിമിംഗലം സമുദ്രത്തിൻ്റെ തീരത്ത് ഛർദ്ദിക്കുന്ന ഒരു സംഭവം ബൈബിളിൽ പറയുന്നുണ്ട്. അപ്പം അതിനുള്ള ഒരു കാഴ്ചയാണ് ഇവിടെ ഒരു നിർമ്മാണത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സ്റ്റാച്യുവിൻ്റെ സഹായത്തോടെ ഒരുക്കി വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ വഴിയിലൂടെ ബാക്കി നമ്മുടെ കുരിശിൻ്റെ വഴിയുടെ സമാപനം പ്രാർത്ഥനകൾ ചൊല്ലുന്ന ഭാഗത്തേക്ക് നമുക്ക് പോകാം. അങ്ങനെ കുരിശിൻ്റെ വഴി സമാപന സ്ഥലത്തേക്ക് നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിയപ്പം അത്യാവശ്യം ഈ ഭാഗം നല്ലൊരു കയറ്റമാണ്. നമ്മൾ നേരത്തെ ആദ്യം കണ്ടതുപോലെ തന്നെ കൈവരിയുടെ സഹായത്താൽ നമുക്കിതിലെ കയറിപ്പോകാൻ പറ്റും. അങ്ങനെ കുരിശിൻ്റെ വഴിയിലെ 14 സ്ഥലങ്ങളിലൂടെ കടന്നുപോയി നമ്മൾ സമാപന പ്രാർത്ഥന ചൊല്ലുന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഈശോയുടെ സമാധാനം ആശംസിക്കുന്ന ഈശോയുടെ ഒരു മനോഹരമായൊരു സ്റ്റാച്ചു ഇവിടെ അത്യാവശ്യം ഉയരത്തിൽ നിർമ്മിച്ചിട്ടുണ്ട്. കുരിശിൻ്റെ വഴിയിലെ സമാപനത്തിനോട് ചേർന്ന് തന്നെ ഈശോ മലയിലെ പ്രസംഗം നടത്തുന്ന ഒരു വളരെ മനോഹരമായ ഒരു ശില്പവും സ്ഥലവും. അപ്പം നമുക്ക് പെട്ടെന്ന് അവിടെയും കൂടെ ഒന്ന് പോയിട്ട് കാഴ്ചകൾ കാണിക്കാം കേട്ടോ. വരുന്നവർക്കൊക്കെ ഇരിക്കാൻ വേണ്ടി നല്ല കുറേ കല്ലുകളും കാര്യങ്ങളും എല്ലാം ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പം ഈശോയുടെ പ്രസംഗം കേൾക്കുന്നത് പോലെ നമുക്ക് ഇവിടുന്ന് പ്രാർത്ഥിക്കാനും ഒക്കെ നമുക്ക് സാധിക്കും. വളരെ മനോഹരമായ ശാന്തമായ ഒരു സ്ഥലവും കാര്യങ്ങളാണ്. അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം വൈകുന്നേരമൊക്കെ ആയി കേട്ടോ. അപ്പം ഒരു മഴയുടെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ട്. നല്ല കാറ്റാണ്, ഇത് കാണുമ്പോൾ മനസ്സിലാവും മഴ പെയ്യാനുള്ള എല്ലാ ഇതുമുണ്ട്. അപ്പം ഇതൊക്കെയാണ് അരുവിത്തുറ വെല്ലിച്ചമലയിലെ മനോഹരമായ കാഴ്ചകൾ.
അപ്പോൾ ഇതാണ് അരുവിത്തുറ വല്യച്ചൻ മലയിലെ മനോഹരമായ ദേവാലയം. ഇത് ഈ കാണുന്ന തൂണ് കണ്ടോ? ഇത് തൂണല്ല, ഇത് നമ്മൾ നേരത്തെ കണ്ട ഏഷ്യയിലെ ഏറ്റവും വലിയ കുരിശ്, അതിൻ്റെ അടിഭാഗമാണ് കേട്ടോ. അപ്പം ഈ കുരിശിൻ്റെ അടിഭാഗമാണ് നമ്മൾ താഴെ ഗുഹയിൽ കണ്ടില്ലായിരുന്നോ, ഒരു സ്വർണ്ണക്കുരിശിനോട് ചേർന്ന് വെച്ചിരുന്ന ആ ഒരു ഭാഗം, അത് ഈ കുരിശിൻ്റെ അടിഭാഗം ചെന്ന് ചേരുന്ന ഭാഗമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വല്യച്ചൻമലയിലെ മനോഹരമായ ദേവാലയം. പിന്നെ ആ ദേവാലയത്തിൻ്റെ അൾത്താരയോട് ചേർന്ന് നിൽക്കുന്ന ഭാഗം കണ്ടോ? ആ ഭാഗത്തെല്ലാം കല്ലുകൊണ്ട്, ആ കല്ല് തന്നെയാണ് അവിടെ എല്ലാം സ്ഥിതി ചെയ്യുന്നത്. അതൊക്കെ ഒരു വെറൈറ്റി, നല്ലൊരു മലയിലെ ദേവാലയം എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിലുള്ളൊരു കാഴ്ചകൾ തന്നെയാണ് സമ്മാനിക്കുന്നത് കേട്ടോ. ക്രൂശിതനായ ക്രിസ്തുവിനെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ വന്നപ്പോൾ നല്ല അടിപൊളി കാലാവസ്ഥയായിരുന്നു. പക്ഷേ പെട്ടെന്ന് ഇപ്പോൾ കാലാവസ്ഥ മാറി, ഒരു മഴയ്ക്കുള്ള എല്ലാ സാധ്യതയും, മഴ തുള്ളാൻ തുടങ്ങിയിട്ടുണ്ട്, നല്ല കാറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം നമ്മുടെ പാലാ രൂപതയിലെ അരുവിത്തുറയിൽ സ്ഥിതി ചെയ്യുന്ന കുരിശുമല, വെല്ലിച്ചൻ കുരിശുമലയിലെ കാഴ്ചകളും വിശേഷങ്ങളും അടങ്ങി ഇന്നത്തെ വീഡിയോയുടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്ന വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ മറ്റൊരു മനോഹരമായ വീഡിയോയുമായി കാണാം. അതുവരെ ബൈ ബൈ.